നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കും? കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് കേവല ഭൂരിപക്ഷം നേടും? ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനം നടത്തിയ പരിശോധനയിൽ കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണപക്ഷമായ ഇടതുപക്ഷ പാർട്ടി തോറ്റു തുന്നം പാടുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ അൻപത് മുതൽ അൻപത്തഞ്ച് സീറ്റുകൾ വരെ മാത്രമേ ഇടതുപക്ഷത്തിന് നേടാൻ കഴിയുകയുള്ളൂ എന്നും കേരളത്തിൽ ഇടതുപക്ഷം ഭരണം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കൃത്യമായ ചില പരിശോധനകളാണ് സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തിയത്. സർക്കാരിന്റെ പിണറായി സർക്കാരിന് അനുകൂലമാകുമോ അനുകൂലമാകുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ്, അതോ പിണറായി സർക്കാരിന് പ്രതികൂലമാകുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് എന്നത് സംബന്ധിച്ച് സ്വാഭാവികമായും പരിശോധനകൾ ഉണ്ടാകാറുണ്ട്. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നിലും പോലീസിന്റെ ഭാഗമായിട്ടുള്ള ഇന്റലിജൻസ് ഇന്റലിജൻസ് ഏജൻസികൾ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്താറുമുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ഭരണപക്ഷത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഭരണകൂടത്തെ സുഖിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളായിരിക്കും പരമാവധി നൽകുക. എന്നാൽ ഇക്കുറി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോക്കുമെന്നുള്ള സൂചന തന്നെയാണ്, തോക്കുമെന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് സർക്കാരിലേക്ക്, ആഭ്യന്തര വകുപ്പിലേക്ക് ഇന്റലിജൻസ് വിഭാഗം നൽകിയിരിക്കുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ നാൽപ്പതോളം സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നാൽപ്പതോളം സീറ്റുകൾ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായി പുറത്തു വരുന്ന വിവരം. ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റുകൾ വരെ ബി ജെ പി വിജയിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി ഏറ്റവും ചുരുങ്ങിയത് പത്ത് സീറ്റുകൾ വിജയിക്കും. എന്നാൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റുകൾ വരെ കേരളത്തിൽ ബി ജെ പി വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എഴുപത്തിയഞ്ചോളം സീറ്റുകൾ നേടി കേരളത്തിൽ യു ഡി എഫ് ആയിരിക്കും അധികാരത്തിൽ വരുക വരിക. മലബാർ മേഖലകളിൽ മാത്രമല്ല, സി പി എമ്മിന്റെ കോട്ടകൊത്തളങ്ങളായിട്ടുള്ള തെക്കൻ ജില്ലകളിലും കോൺഗ്രസിന് അതിശക്തമായിട്ടുള്ള നേട്ടമുണ്ടാകും. കോൺഗ്രസിന്റെയും യു ഡി എഫിലെ സഖ്യകക്ഷികളുടെയും വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെ കേവല ഭൂരിപക്ഷത്തിനപ്പുറം എഴുപത്തഞ്ചോളം സീറ്റുകൾ നേടി യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ കാലത്തും ഭരണ പാർട്ടിയെ സുഖിപ്പിച്ചുകൊണ്ട് ഭരണ പാർട്ടി അധികാരത്തിൽ വരുമെന്ന് മാത്രം പറയുന്ന ഇന്റലിജൻസ് കൊടുത്തിരിക്കുന്ന ഈ റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ, പിണറായി ഭരണത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിന് പിന്നാലെയാണ് കേരള യാത്ര നടത്താനും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര നടത്തി ജനങ്ങൾക്കും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ, സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള തീരുമാനം പിണറായി സർക്കാർ സ്വീകരിച്ചത്. പിണറായി സർക്കാരിനെ കുറിച്ചുള്ള ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിച്ച് അത് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ടായി സമർപ്പിക്കുകയായിരുന്നു ഇന്റലിജൻസ് വിഭാഗം. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗം വിലയിരുത്തുകയും ചെയ്തിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള വിഷയമാണ് ഏറ്റവും അധികം പാർട്ടിയെ അല്ലെങ്കിൽ ഈ സർക്കാരിനെ വെട്ടിലാക്കിയതെന്നതാണ് ഈ പരിശോധനയിൽ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദു വോട്ടുകൾ വലിയ തോതിൽ സി പി എമ്മിൽ നിന്നും അകന്നുപോയി. ക്രൈസ്തവ വോട്ടുകൾ വൻതോതിൽ സി പി എമ്മിൽ നിന്നും അകന്നുപോയി. ക്രൈസ്തവ വോട്ടുകൾ വലിയൊരു ഭാഗം പോയത് കോൺഗ്രസിലേക്കാണെങ്കിൽ ഹിന്ദു വോട്ടുകൾ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും വിഘടിച്ചു പോയി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി തീരുമാനിക്കുകയാണെങ്കിൽ, നരേന്ദ്രമോദി അടക്കം കേരളത്തിൽ വന്ന് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു മേൽക്കൈ ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ മൂന്നാം ഭരണം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറയുന്നതാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഈ റിപ്പോർട്ട്. പിണറായി വിജയനെ ആകെ ഞെട്ടിച്ച, പിണറായി സർക്കാരിനെ ആകെ ഭ്രാന്തിളക്കിയ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.